ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സിനിമാ ലോകവും ആരാധകരും. പ്രശസ്ത ഹോളിവുഡ് നടൻ വിറ്റ്നി റിഡ്ബെക്കാണ് അന്തരിച്ചത്. ഫ്രൈഡേ the thirteenth എന്ന ചിത്രത്തിലെ നടൻ്റെ പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. സൈനികനായ റോയ് എന്ന കഥാപാത്രത്തെയാണ് വിറ്റ്നി അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മാർച്ച് പതിമൂന്നിനാണ് വിറ്റ്നി ജനിച്ചത്. ലോസ് ഏഞ്ചലസിലായിരുന്നു ജനനം. പിന്നീട് അഭിനയത്തിൽ താൽപ്പര്യം തോന്നുകയും സിനിമ, ടെലിവിഷൻ രംഗത്ത് സജീവമാവുകയുമായിരുന്നു. എഴുപത്തി ഒൻപതാം വയസ്സിലാണ് വിറ്റ്നി അന്തരിച്ചത്. കാലിഫോർണിയയിൽ വെച്ച് ജൂലൈ പതിനഞ്ചാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.